ഹലോ, അവധിക്കാലമൊക്കെ ആണല്ലോ. എല്ലാവരും കൂടി തറവാട്ടിൽ നിന്ന് വീട്ടിലോട്ട് വരണുണ്ടെന്ന് പെട്ടെന്നൊന്ന് വിളിച്ചു പറഞ്ഞു. അപ്പം നോക്കിയപ്പോഴാണെങ്കിലോ വീട്ടിലൊരു സാധനമില്ല. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല കേട്ടോ. ഇക്കാക്ക പണി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇക്കാക്കാനെയും കൂട്ടി അടുത്തുള്ള കടയിലോട്ട്, നമ്മ സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെയാണ്, പക്ഷേ സൂപ്പർ മാർക്കറ്റ് അല്ല, കടുവേലിയാണ്. എല്ലാ സാധനക്കാളും പുറത്തുള്ള കടയിൽ എല്ലാ സാധനത്തിനും എങ്ങനെയാണോ വില അതിനേക്കാൾ ചുരുങ്ങിയ വില ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മ എപ്പോഴും സാധനങ്ങൾ മേടിക്കണേ. അവിടെ നമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കടുവേലിയിലെത്തിയപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഇത് 6:30 ടൈം ആകുമ്പോഴാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണേ. അപ്പോൾ ആ ടൈം ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവൊക്കെ ഉണ്ട്. പക്ഷേ റോട്ടിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. കടയിലെത്തിയപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരു കുന്ന് സാധനങ്ങൾ മേടിക്കണമെന്നുള്ള ഇതിലാണ് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കുറേ സാധനങ്ങൾ കണ്ടപ്പോൾ എന്തൊക്കെയാണ് മേടിക്കേണ്ടതെന്നുള്ളത് ഞാൻ തന്നെ മറന്നുപോയി. പിന്നെ ഓരോ സ്ഥലത്ത് നോക്കി നോക്കി ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ കുറേ സാധനങ്ങൾ എടുത്ത് നോക്കുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യാൻ കേട്ടോ. ഇത് അത്യാവശ്യം കുറേ സാധനങ്ങൾ വേണ്ടിയിരുന്നു, അതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഇവിടെയാണെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ടാകും. ഇത് പാക്കറ്റുകൾ മാത്രമല്ല, ലൂസായിട്ടും ഇവിടുന്ന് നമുക്കവർ എടുത്ത് തൂക്കനുസരണം എടുത്ത് തരും കേട്ടോ. നമ്മൾ ചോദിക്കണത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇവിടെ നിന്നെല്ലാം നമുക്ക് കിട്ടുവേ. പിന്നെ വേണ്ടിടത്തും വേണ്ടിടത്തോടത്തൊക്കെ ഞങ്ങൾ നടന്ന്, ഇക്കാക്ക ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനാണ് കേട്ടോ വീഡിയോ എടുത്തതും എല്ലാം നോക്കി എടുക്കണതൊക്കെ ഞാനാണ്. ഇക്കാക്കക്ക് ATM-ൽ കയറേണ്ടതായതുകൊണ്ട് ഇക്കാക്ക എന്നെ കടുവേലി ഷോപ്പിലോട്ട് നിർത്തിയിട്ട് ഇക്കാക്ക ATM-ലോട്ട് പോയി. പിന്നെ ഞാൻ തന്നെ ഓരോന്ന് നോക്കി കാണിച്ച് ഓരോന്ന് ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാം സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഫൈനലി നമ്മ നമ്മുടെ സാധനങ്ങൾ ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ബില്ലടിക്കാനുള്ള രീതിയിൽ നമ്മ വന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് മുകളിൽ വെച്ച് നമുക്ക് അത്യാവശ്യം വേണ്ടതും ഓർമ്മ ഉള്ളതൊക്കെ നോക്കിയിട്ട് നമ്മ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ പച്ചക്കറികളും പിന്നെ നമ്മുടെ കറിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ലാവേ. ഇത് കഴിഞ്ഞിട്ട് നമ്മ അവിടെ പോകാമെന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, തറവാട്ടിൽ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ വരുന്നുണ്ട്. അവർക്ക് നമ്മ ഈവനിങ്ങിനായാലും രാവിലത്തേക്കായാലും എന്തെങ്കിലും ഫുഡോ സ്നാക്സോ എന്തെങ്കിലും മേടിച്ചിട്ടില്ല എന്നുള്ളത് ഓർക്കണേ. അങ്ങനെ തന്നെ നമ്മ അവരുടെ അപ്പുറം തന്നെ അവരുടെ ഇതിനുള്ള കുട്ടികളുടെ മാത്രം ബിസ്ക്കറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കണ ട്രാക്ക് വേറെ ഉണ്ടായിരുന്നേ. നമ്മ വേഗം അങ്ങോട്ടേക്ക് പോകുകയായിരുന്നു ചെയ്തേ. പിന്നെ അവിടെ നിന്നും എടുത്ത് ഞാൻ അവിടെ നിന്നും എടുത്ത് ആവശ്യമുള്ള സാധനങ്ങൾ ഇക്കാക്കാനെ ഏൽപ്പിച്ചിട്ട് അപ്പോഴത്തേക്ക് ഇക്കാക്ക വന്നായിരുന്നേ. ഇക്കാക്കാനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പുറത്തോട്ടേക്ക് പോന്നേ. ഇക്കാക്ക ബില്ലടിക്കാൻ വേണ്ടി നിന്നപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ പുറത്തോട്ട് പോന്നേ. പിന്നെ എൻ്റെ മോനെ ഞാൻ ഉറക്കി കിടത്തിയിട്ടാണേ വന്നത് വീട്ടിൽ. അവിടെ അവളുടെ ഇത്താത്ത നോക്കണോണ്ട് അവിടെ ഉറക്കി കിടത്തിയിട്ടാണേ വന്നത്.
പെട്ടെന്ന് കുട്ടി കരയണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പിന്നെ ഇക്കാക്ക പറഞ്ഞു രാത്രിത്തേക്കുള്ള കറിക്കും ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സമാധാനമായി. ഇപ്പം നമ്മ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കെല്ലാം അടുപ്പിച്ച് വരികയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യത്തിനും സുഖമാണല്ലോ. അല്ലെങ്കിൽ ഇപ്പം നമ്മ കറിക്കായാലും എന്തിനായാലും ഇതാക്കി നടക്കണ്ടല്ലോ. അപ്പം ഇക്കാക്കനെല്ലാം സെറ്റാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് നേരെ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടേക്കാണേ പോണേ. നിങ്ങളും ഇങ്ങനെ തന്നെയാണോ? എല്ലാവരും വരുന്ന പറയുമ്പോഴാണോ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കണേന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.